നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടികളിൽ ഒരാളാണ് charmila. ഒരു കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന charmila ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായപ്പോൾ അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നുവെങ്കിലും ഇപ്പോഴും പ്രേക്ഷക പ്രീതി നടിക്കുണ്ട്. ഒരു കാലത്തെ തിരക്കേറിയ നടി കൂടിയായിരുന്നു charmila. ജീവിതത്തിൽ പല വിഷമഘട്ടങ്ങളും താരത്തിനുണ്ടായിരുന്നു. തനിക്ക് പറ്റിയ തെറ്റുകളെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ charmila മടിക്കാറുമില്ല. charmila സിനിമാ രംഗത്തേക്ക് വരുന്നതിൽ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു. എതിർപ്പ് മറികടന്ന് സിനിമാ രംഗത്തേക്ക് കടന്ന ചാർമിളയ്ക്ക് പെട്ടെന്ന് പ്രശസ്തി ലഭിച്ചു. ചെറുപ്രായത്തിൽ തന്നെ തനിക്ക് പണം കയ്യിൽ വന്നാൽ ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലായിരുന്നുവെന്നും charmila തുറന്നടിച്ചിട്ടുണ്ട്. സിബി മലയിൽ ലോഹിതദാസ് കൂട്ടുകെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ധനം എന്ന മോഹൻലാൽ ചിത്രത്തിലൂടെയായിരുന്നു charmila മലയാള സിനിമയിലേക്ക് നായികയായി അരങ്ങേറിയത്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും അടക്കം തെന്നിന്ത്യൻ സിനിമകളിൽ charmila തിളങ്ങിയിരുന്നു. രണ്ട് വിവാഹ ബന്ധങ്ങളാണ് charmila ജീവിതത്തിലുണ്ടായത്. നടൻ കിഷോർ സത്യയായിരുന്നു ആദ്യ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വിവാഹിതരായ ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പിരിഞ്ഞു. രണ്ടായിരത്തി ആറിൽ രാജേഷ് എന്ന എഞ്ചിനീയറിനെ charmila വിവാഹം ചെയ്തു. ഒരു മകനും ഇവർക്ക് പിറന്നു. രണ്ടായിരത്തി പതിനാലിൽ ഈ വിവാഹ ബന്ധവും വേർപിരിയലിൽ അവസാനിച്ചു. ഇപ്പോൾ രണ്ട് വിവാഹ ബന്ധങ്ങളിലും സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് charmila. ആദ്യ ഭർത്താവ് കിഷോർ സത്യ തന്നെ കുറിച്ച് പണമുണ്ടാക്കി ജീവിക്കാനാണ് ശ്രമിച്ചതെന്നാണ് charmila പറയുന്നത്. അദ്ദേഹം കല്യാണം കഴിച്ച് ഷാർജയിലേക്ക് പോയി. എനിക്ക് വിസ അയച്ചില്ല. പിന്നീട് എനിക്ക് സ്റ്റാർ നൈറ്റ് പ്രോഗ്രാമുകൾ ലഭിച്ചു. അതോടെ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. എന്റെ അടുത്ത് നിന്ന് പണം വാങ്ങി. അപ്പോഴാണ് സുഹൃത്തിന്റെ ഭാര്യയുമായി ഇയാൾ റിലേഷൻഷിപ്പിലാണെന്ന് മനസ്സിലാക്കിയത്. എന്നെ വെച്ച് സിനിമ ചെയ്തിട്ട് ഇവർ ആഘോഷിക്കാനായിരുന്നു പ്ലാൻ, മാസ്റ്റർ പ്ലാൻ. അതോടെ താൻ ബന്ധം ഉപേക്ഷിച്ചുവെന്നും charmila തുറന്നു പറഞ്ഞു. രണ്ടാം വിവാഹ ബന്ധം പരാജയപ്പെട്ടതിനെക്കുറിച്ചും charmila സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. രണ്ട് മതക്കാരാണ്. ഞാൻ സിറ്റി കൾച്ചറിൽ ജീവിക്കുന്നയാൾ, അദ്ദേഹം ഗ്രാമത്തിൽ ജീവിച്ചയാൾ. ഇതെല്ലാം കാരണം വിവാഹ ജീവിതം മുന്നോട്ട് പോയില്ലെന്നാണ് charmila പറയുന്നത്. ഈ ബന്ധത്തിൽ ഒരു മകൻ ചാർമിളയ്ക്കുണ്ട്. മകൻ പ്ലസ് വണ്ണിൽ പഠിക്കുകയാണെന്നും charmila വ്യക്തമാക്കി. അഡ്ജസ്റ്റ്മെന്റിന് വഴങ്ങാത്തത് കൊണ്ടാണ് തനിക്ക് സാമ്പത്തിക പ്രതിസന്ധി വന്നത്. സിനിമകൾ ലഭിക്കാതെ മാസങ്ങളോളം വീട്ടിലിരുന്നു. പ്രണയങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് സിനിമ ലഭിക്കാത്തതെന്ന് ചിലർ പറയും. പക്ഷെ പ്രണയമുള്ളത് കൊണ്ടാണ് തനിക്ക് പലപ്പോഴും പ്രശ്നങ്ങളില്ലാത്തത്. കാരണം കാമുകനെ എല്ലാവർക്കും ഭയമാണ്. അതുകൊണ്ട് ആരും എന്റെ കഥയിൽ തട്ടിയില്ല. ആ ഘട്ടങ്ങളിലെല്ലാം കഴിഞ്ഞ ശേഷമാണ് തനിക്ക് നേരെ ഇത്തരം സമീപനങ്ങൾ വരാൻ തുടങ്ങിയതെന്നും charmila പറയുന്നു. നേരത്തെയും കിഷോർ സത്യക്കെതിരെ charmila രംഗത്തെത്തിയിട്ടുണ്ട്. kishore satya തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്ന് അന്ന് നടി ആരോപിച്ചിരുന്നു. എന്നാൽ ആരോപണങ്ങൾ കിഷോർ നിഷേധിക്കുകയാണ് ഉണ്ടായത്. ചാർമിളയുമായുള്ള വിവാഹത്തിന് തനിക്ക് താല്പര്യമില്ലായിരുന്നു. തന്നെ ഭീഷണിപ്പെടുത്തിയാണ് വിവാഹത്തിന് സമ്മതിപ്പിച്ചതെന്ന് kishore satya വാദിച്ചിരുന്നു.